ഹായ് ഡിയർ ഫ്രണ്ട്സ്, ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്ര വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വിളക്കെല്ലാം കൊളുത്തി ഞാൻ റെഡിയായി നിൽക്കുവാണ്. ബദ്രിയും ഭദ്രയും കൂടെ ഒരുങ്ങാൻ വേണ്ടിയിട്ട് ബാലവാടി പോയിട്ടുണ്ട്. അപ്പൂപ്പൻ്റെ കൂടെ പോയേക്കുവാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് പിള്ളേരെ അങ്ങോട്ട് വിട്ടാൽ മതി. അപ്പോൾ അവർ ഒരുക്കി തന്നെ വിടും. രാധാവേഷം ഭദ്രക്കുട്ടീനെ കെട്ടിക്കാൻ ഒരു പ്ലാനും ഇല്ലായിരുന്നു. മോക്ക് നല്ല പനിയൊക്കെ ആയിട്ട് വയ്യാണ്ടിരിക്കുമായിരുന്നു. പക്ഷെ ബദ്രിക്കുട്ടൻ പോകുന്ന കണ്ടപ്പോൾ എന്തോ ഒരു താല്പര്യം തോന്നിയിട്ട് കൂടെ ഇറങ്ങി പോയേക്കുവാ. ബദ്രിയാണെങ്കിൽ എല്ലാ വർഷവും കൃഷ്ണവേഷം കെട്ടാറുണ്ട്. ഭദ്രക്കുട്ടി പിന്നെ കഴിഞ്ഞ വർഷം വയ്യായിരുന്നു, പനിയായിരുന്നു. അതിന് മുന്നത്തെ വർഷം കൃഷ്ണവേഷം കെട്ടി. അപ്പോൾ ഈ വർഷം ദേ അങ്ങനെ രാധാവേഷമൊക്കെ കെട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ വരുന്നുണ്ട് രണ്ടുപേരും. ദൈവമേ, ദേ വരുന്ന വരവ് കണ്ടോ, രണ്ടുപേരും കൈയും കോർത്ത് പിടിച്ച് കൃഷ്ണൻ്റെ രാധയും കൂടെ വരുന്ന ഒക്കത്ത് നിറങ്ങാത്ത ഭദ്രപ്പെണ്ണ് ദേ റോഡിൽ കൂടെ ഒക്കെ നടന്നു പോകുന്നു. എന്തൊക്കെ കാണണം എൻ്റെ ദൈവമേ. ആ നടക്കട്ടെ നടക്കട്ടെ. പിന്നെ അതേ മുത്തുക്കുട ഏന്തി കുറേ ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ പോകുന്നുണ്ട്. അപ്പം എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ ജസ്റ്റ് ഇത് പാസ് ചെയ്ത് അങ്ങോട്ട് പോയി കഴിയുമ്പം വിളക്കെല്ലാം എടുത്ത് അകത്ത് വെച്ചിട്ട് ഇതിൻ്റെ കൂടെ അമ്പലത്തിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പരുത്തിമല ശ്രീ കൈലാസ അർദ്ധനാരീശ്വര ചിന്താമണി ക്ഷേത്രം എന്നൊരു അമ്പലമുണ്ട്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ്. കുറച്ച് പോകണം, ഒരു മലയുടെ മുകളിലായിട്ടാണ്. നല്ല അടിപൊളി ഒരു അമ്പലമാണ്. അങ്ങനെ ഞങ്ങൾ ദേ അമ്പാടി ആരംഭിലൊക്കെ പോകുന്നു. ചേച്ചി വരുന്നില്ലേന്ന് ചോദിച്ചാൽ അങ്ങനെ ഞാൻ വിളക്കെല്ലാം എടുത്ത് അകത്ത് വെച്ചിട്ട് ഇറങ്ങി കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് ചെന്നപ്പോഴും ദേ കൃഷ്ണൻ്റെ ആദ്യം അവിടെ റോഡ് സൈഡിൽ നിൽപ്പുണ്ട്. നടന്ന് ക്ഷീണിച്ച് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ ഞാൻ പയ്യെ അവരെയും വിളിച്ചുകൊണ്ടെങ്കിൽ വീട്ടിൽ വന്ന് വെള്ളമൊക്കെ കൊടുത്തു. അല്ലെങ്കിലും പിള്ളേർക്ക് ഇത്രയും ദൂരമൊന്നും നടന്നു പോകാൻ പറ്റത്തില്ല. പിന്നെ അല്ലെങ്കിൽ ഞാൻ രണ്ടുപേരെയും പൊക്കിയെടുത്തുകൊണ്ട് പോകേണ്ടി വരും. അത് ഇച്ചിരി മെനക്കേടുള്ള കാര്യമായതുകൊണ്ട് വണ്ടിക്കകത്തെങ്ങാനും പോകുന്നതായിരിക്കും നല്ലത്. അപ്പോഴത്തേക്ക് അമ്മായിയും വന്ന് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കാറിൽ കയറി കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്ക് പയ്യെ ഞാൻ അവിടെ ചാടി ഇറങ്ങി. അത് ഇത്രയും പ്രകൃതി മനോഹരമായ സ്ഥലമൊക്കെ നിങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ്. അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടുന്ന്. ആരാ മലയുടെ മുകളിൽ നിന്ന്. സത്യത്തിൽ ഇവിടെ രാവിലെ വരണം, ഒരു 6 മണി ആ സൂര്യൻ ഉദിച്ചു വരുന്ന ആ സമയത്തൊക്കെ വന്നാൽ, അതും ഡിസംബർ ജനുവരി ആ സമയത്ത് ആ മഞ്ഞുള്ള സമയത്തൊക്കെ വന്നാൽ എന്തൊരു അടിപൊളി വ്യൂ ആണെന്നറിയാം, സൂപ്പറാണ്. എന്തായാലും ഇപ്പം മഞ്ഞുമില്ല ഒന്നുമില്ല. ഇപ്പം വൈകിട്ട് ഇതാ 5-5:30 ആയ സമയമാണ്. സത്യം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊന്നും ഇങ്ങനത്തെ ഉള്ള കാഴ്ചകളും മലയും കുന്നൊന്നും ഇല്ല കേട്ടോ. അവിടെ ഇങ്ങനത്തെ ഒന്നുമില്ല. അതൊക്കെ ഞാൻ സത്യത്തിൽ കാണുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ്. അങ്ങനെ എന്നിട്ട് അതേ ഭദ്രക്കുട്ടി കണ്ടോ ഒക്കെ തന്നെ ഇരിപ്പുണ്ട്. മോളെ കാറിലിരിക്കാൻ പറഞ്ഞിട്ടൊന്നും ഇരിക്കുന്നില്ല. തമ്പ്രാട്ടി ഇതാ എൻ്റെ ഒക്കത്ത് കയറി ഇരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് പയ്യെ ഘോഷയാത്രയുടെ അടുത്തോട്ട് പോവാണ്. ഘോഷയാത്രയൊക്കെ അതേ അതിലേക്കൂടെ ഫ്രണ്ടിൽ കൂടെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. സത്യത്തിൽ വോയിസ് ഓവർ കൊടുക്കാനൊന്നും പ്ലാനില്ലായിരുന്നു, ലൈവ് സൗണ്ട് തന്നെ ഇടാനായിരുന്നു. പക്ഷേ കുറേ സോങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി കോപ്പിറൈറ്റ് വല്ലതും വന്നാലോ എന്ന് കരുതിയാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. കണ്ടോ ഇവിടെ ഫുള്ള് റബ്ബർ മരങ്ങളൊക്കെയാണ്, ഇഷ്ടം പോലെ റബ്ബർ മരങ്ങൾ. സത്യത്തിൽ എനിക്ക് ഈ റബ്ബർ മരങ്ങളെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഈ നാട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ റബ്ബറൊക്കെ കാണുന്നത്. ഞങ്ങളവിടെ അങ്ങ് അന്നൊന്നും റബ്ബറൊന്നും സത്യത്തിൽ ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഇവിടെ മൊത്തത്തിൽ റബ്ബറാണ്. ഇപ്പം നമുക്ക് നല്ല വൃത്തിക്കറിയാം. പക്ഷേ നമ്മുടെ കൊച്ചു പിള്ളേർക്ക് കുഞ്ഞു പ്രായം മുതലേ ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഐഡിയാസ് ഉണ്ട്. പിന്നെ അതുമല്ല ഇവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട് കണ്ടോ, കുറേ പാറയും എല്ലാം ആയിട്ട് അടിപൊളി കാഴ്ചയാണ്. അങ്ങനെ ഞങ്ങൾ ആ ഘോഷയാത്രയുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് വേഗം മറക്കാതെ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കേ.